പ്രമുഖ സാമ്പത്തിക വിദഗ്ധനും കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമൻ്റെ ഭർത്താവുമായിട്ടുള്ള പരകാല പ്രഭാകർ കഴിഞ്ഞ ദിവസം ഒരു ദേശീയ മാധ്യമത്തിന് ഒരു അഭിമുഖം നൽകിയിരുന്നു. ദേശീയ മാധ്യമമായിട്ടുള്ള ദ വയറിനാണ് ഇൻ്റർവ്യൂ നൽകിയത്. ഇൻ്റർവ്യൂ ചെയ്തത്, അഭിമുഖം നടത്തിയത് പ്രമുഖ ദേശീയ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള കരൺ ഥാപ്പറാണ്. കരൺ ഥാപ്പറിനുള്ള ആ ഇൻ്റർവ്യൂവിനകത്ത് അദ്ദേഹം വളരെ പ്രസക്തമായ ഒരു പ്രവചനം നടത്തുന്നുണ്ട്. അടുത്ത വരാനിരിക്കുന്ന ലോക്സഭാ ഇലക്ഷനെ കുറിച്ചാണ് അദ്ദേഹത്തിൻ്റെ പ്രവചനം. ആ പ്രവചനം അദ്ദേഹം നടത്തിയെന്ന് വെച്ചാൽ ബി ജെ പിക്ക് മോദി പറയുന്ന പോലെ ഇത്തവണ നാനൂറ് സീറ്റൊന്നും കിട്ടാൻ പോകുന്നില്ല, ഇരുന്നൂറ്റി അൻപത് സീറ്റെങ്കിലും ബി ജെ പിക്കും ബി ജെ പിയുടെ സഖ്യത്തിനും ചേർന്ന് കിട്ടിയാൽ ഭാഗ്യമെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. ഇരുന്നൂറ്റി ഇരുപത് സീറ്റിന് മുകളിൽ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ജയിക്കാൻ പറ്റത്തില്ലെന്നും അദ്ദേഹം വ്യക്തമായിട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മാത്രമല്ല, ബി ജെ പി പരാജയപ്പെടുകയാണെങ്കിൽ മോദിയുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ചോദിക്കുമ്പോൾ അതിനുള്ള വ്യക്തമായ ഒരു മറുപടി കൂടി അദ്ദേഹം നൽകുന്നുണ്ട്. വളരെ വ്യക്തമായിട്ടാണ് ബി ജെ പിക്കെതിരെ പരകാല പ്രഭാകർ ആഞ്ഞടിച്ചത്. ഇതാദ്യമായിട്ടല്ല ബി ജെ പിക്കെതിരെ വ്യക്തമായിട്ട് നിലപാട് പരകാല പ്രഭാകർ എടുക്കുന്ന. ബി ജെ പിയുടെ നമ്മുടെ രാജ്യത്തുള്ള ഏറ്റവും വലിയ ശക്തനായ വിമർശകന്മാരിൽ ഒരാളാണ് പരകാല പ്രഭാകർ. ബി ജെ പിയുടെ സാമ്പത്തിക നയത്തിനകത്തും ബി ജെ പിയുടെ രാഷ്ട്രീയത്തിനകത്തുള്ള എല്ലാ ഫ്ലോസും എല്ലാ പ്രശ്നങ്ങളും തുറന്നു കാട്ടുന്ന പ്രമുഖ വ്യക്തിത്വങ്ങളിൽ ഒരാൾ കൂടിയാണ് പരകാല പ്രഭാകർ. അദ്ദേഹമാണ് ഇപ്പോൾ വ്യക്തമായിട്ട് നിലപാട് പറഞ്ഞിട്ടുള്ളത്. ഇരുന്നൂറ്റി ഇരുപത് സീറ്റിന് മുകളിൽ ബി ജെ പിക്ക് ദേശീയ തലത്തിൽ കിട്ടാനുള്ള സാധ്യത ഇല്ലെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, ദക്ഷിണേന്ത്യയിൽ ബി ജെ പി വട്ടപൂജ്യമാകുമെന്നും അദ്ദേഹം എടുത്തു തന്നെ പറയുന്നുണ്ട്. അദ്ദേഹം ഇന്റർവ്യൂവിൽ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഇത്തവണ ഈ ലോക്സഭാ ഇലക്ഷനിൽ ബി ജെ പി ഏറെ പ്രതീക്ഷ അർപ്പിക്കുന്നത് ദക്ഷിണേന്ത്യയിലാണ്. ഉത്തരേന്ത്യയിൽ കുറഞ്ഞു പോകുന്ന സീറ്റുകൾ ബാലൻസ് ചെയ്യാൻ വേണ്ടി ദക്ഷിണേന്ത്യയിൽ സീറ്റുകൾ വരുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അങ്ങനെ നോക്കുമ്പോഴും ദക്ഷിണേന്ത്യയിൽ അവർക്ക് സീറ്റുകൾ വരാൻ പോകുന്നില്ല. കേരളത്തിലും തമിഴ്നാട്ടിലും ബി ജെ പി പൂജ്യമായിരിക്കുമെന്നും കർണാടകത്തിൽ വമ്പൻ തിരിച്ചടിയായിരിക്കും ബി ജെ പി നേരിടാൻ പോകുന്നത് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. മാത്രമല്ല, ആന്ധ്രാപ്രദേശാണ് ബി ജെ പി ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ അർപ്പിക്കുന്ന സംസ്ഥാനം. ആന്ധ്രാപ്രദേശിൽ തെലുഗുദേശം പാർട്ടിയുമായിട്ടും ജനസേനയുമായിട്ടും സഖ്യത്തിലാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ സഖ്യം അവർക്ക് ഗുണകരമാകത്തില്ല, ബി ജെ പിക്ക് അവിടെ സീറ്റിൽ കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല, തെലങ്കാനയിൽ തെലങ്കാനയിൽ നാല് സീറ്റാണ് നിലവിൽ ബി ജെ പിക്കുള്ളത്. ആ നാല് സീറ്റ് മാത്രം ബി ജെ പി കിട്ടാൻ പോകുന്നുള്ളൂ, അതിന് മുകളിലേക്ക് സീറ്റുകൾ കിട്ടാൻ പോകുന്നില്ലെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും കർണാടകത്തിൽ കഴിഞ്ഞ വർഷം കിട്ടിയതിനേക്കാൾ കുറഞ്ഞ സീറ്റുകൾ കിട്ടാൻ പോകുന്ന, അങ്ങനെ ആകുമ്പോൾ ഉത്തരേന്ത്യയിൽ നഷ്ടപ്പെടുന്ന സീറ്റുകൾക്ക് ബദലായിട്ട് ദക്ഷിണേന്ത്യയിൽ സീറ്റുകൾ കിട്ടത്തില്ലെന്നാണ് അദ്ദേഹം എടുത്തു തന്നെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഉത്തരേന്ത്യയിൽ രണ്ടായിരത്തി പത്തൊൻപതിനെ അപേക്ഷിച്ച് സീറ്റുകൾ കുറയുകയും ദക്ഷിണേന്ത്യയിൽ സീറ്റുകൾ കിട്ടാതിരിക്കുന്ന അവസ്ഥ വരുമ്പോഴത്തേക്കും ഇരുന്നൂറ്റി ഇരുപതിലേക്ക് ബി ജെ പി താഴെ വീഴുമെന്നാണ് അദ്ദേഹം വ്യക്തമായിട്ട് പ്രവചിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം രണ്ടായിരത്തി പത്തൊൻപതും രണ്ടായിരത്തി പതിനാലും ബി ജെ പിക്ക് ഉണ്ടായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം ബി ജെ പിക്ക് ഉണ്ടാകത്തില്ല. മാത്രമല്ല, ബി ജെ പിയുടെ സഖ്യകക്ഷികൾക്കെല്ലാം കൂടി ചേർത്ത് മുപ്പതിന് മുകളിൽ സീറ്റുകൾ മാത്രമേ കിട്ടാൻ സാധ്യതയുള്ളൂ. അങ്ങനെ ഇരുന്നൂറ്റി അൻപത്തഞ്ച് സീറ്റിനടുത്ത് മാത്രമേ ബി ജെ പിക്കും ബി ജെ പിയുടെ സഖ്യമായ എൻ ഡി എക്കും കിട്ടത്തുള്ളൂ എന്ന് അദ്ദേഹം എടുത്തു തന്നെ പറയുന്നുണ്ട്. ആ സമയത്താണ് കരൺ താപ്പർ അദ്ദേഹത്തോട് ചോദിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ അടുത്ത തവണ ബി ജെ പിയുടെ സർക്കാർ വരത്തില്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന്. അതിന് വ്യക്തമായിട്ട് അദ്ദേഹം ഒരു മറുപടി പറയുന്നു. അത് അദ്ദേഹം പറഞ്ഞ കാര്യം വെച്ചാൽ, സ്വേച്ഛാധിപതികൾക്ക് എന്താണ് സംഭവിച്ചത് അത് മാത്രമായിരിക്കും narendramodiക്കും സംഭവിക്കാൻ പോകുന്നത്. എല്ലാ സ്വേച്ഛാധിപതികളും കൈവിലങ്ങുകളിലോ ശവപ്പെട്ടികളിലോ ആണ് അവസാനിച്ചിട്ടുള്ളതെന്നും അദ്ദേഹം ഇക്കാര്യത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. മോദിക്ക് വരാൻ പോകുന്ന അവസ്ഥ ഇതായിരിക്കുമെന്ന് അദ്ദേഹം എടുത്തുതന്നെ പറയുന്നുണ്ട്. എല്ലാ ഡിക്റ്റേറ്റേഴ്സിൻ്റെ അവസാനം അത് കൈവിലങ്ങിലോ അല്ലെങ്കിൽ ശവപ്പെട്ടികളിലോ ആയിരിക്കും. അതായിരിക്കും മോദിക്കും വരാൻ പോകുന്നത് അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ശക്തമായ വിമർശനമാണ് അദ്ദേഹം മോദിക്കെതിരെ നടത്തിയത്. മാത്രമല്ല, ജൂൺ അഞ്ചിന് തന്നെ എലക്ഷൻ വന്ന് തൊട്ടടുത്ത ദിവസം തന്നെ BJP വിരുദ്ധ BJP ഇതര സർക്കാർ ഇന്ത്യയിൽ അധികാരമേൽക്കുമെന്ന് അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. BJP അധികാരത്തിൽ പോകാനുള്ള എല്ലാ സാധ്യതകളും നമ്മുടെ രാജ്യത്ത് കണ്ടു തുടങ്ങിയെന്നും അദ്ദേഹം വ്യക്തമായിട്ട് എടുത്തു തന്നെ പറയുന്നുണ്ട്. അത് പ്രകാരമാണ് ഇരുന്നൂറ്റി ഇരുപത് സീറ്റിന് മുകളിലോട്ട് BJP കയറാൻ പോകുന്നില്ല എന്നും വ്യക്തമായിട്ട് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം ഈ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം വെച്ചാൽ ഉത്തരേന്ത്യയിൽ എൺപത് മുതൽ തൊണ്ണൂറ്റി അഞ്ച് സീറ്റ് വരെ BJPക്ക് നഷ്ടപ്പെടാനുള്ള സാധ്യതയാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, അത് ബാലൻസ് ചെയ്യാനുള്ള സീറ്റുകൾ ദക്ഷിണേന്ത്യയിൽ നിന്ന് കിട്ടാൻ പോകുന്നുമില്ല. പ്രധാനപ്പെട്ട പ്രശ്നങ്ങളായിട്ടുള്ള വിലക്കയറ്റം, തൊഴിലില്ലായ്മ എന്നിവയെ അഭിമുഖീകരിക്കുന്നതിന് പകരം രാമക്ഷേത്രത്തിന് പിന്നാലെയാണ് BJP പോയത്. രാമക്ഷേത്രം BJPക്ക് വൻ തിരിച്ചടി ആകുമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. രാമക്ഷേത്രത്തിൽ നിന്ന് BJP പ്രതീക്ഷിച്ച ഫലം, പ്രതീക്ഷിച്ച ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ BJPക്ക് സാധിച്ചില്ല. അത് വ്യക്തമാക്കുന്ന ഒരുപാട് ഉദാഹരണം കൂടിയുണ്ടെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. നമ്മളും കണ്ടതാണ് BJPയുടെ പ്രധാനപ്പെട്ട ഇലക്ഷൻ അജണ്ടയായിരുന്ന രാമക്ഷേത്രം കാര്യമായ രീതിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പോകുന്നില്ല. അതേസമയം പ്രതിപക്ഷ സഖ്യത്തിന് പ്രധാനപ്പെട്ട ഇലക്ഷൻ അജണ്ടയായിട്ടുള്ള തൊഴിലില്ലായ്മ, വിലക്കയറ്റം അടങ്ങിയ കാര്യങ്ങൾ വ്യക്തമായിട്ട് ജനം ചർച്ച ചെയ്യാൻ നമ്മളെല്ലാം കണ്ടതാണ്. അതുകൊണ്ടാണ് BJP വീണ്ടും പ്രധാനമന്ത്രി narendramodi തന്നെ അടക്കം വീണ്ടും വർഗീയമായ അജണ്ടയിലോട്ട് രാഷ്ട്രീയ പ്രചാരണം മുന്നോട്ട് കൊണ്ടുപോയത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരുപാട് പ്രചരണ അജണ്ടകൾ നമ്മൾ കണ്ടതുമാണ്. അത് BJPയുടെ പ്രധാനപ്പെട്ട അജണ്ടകളൊന്നും അങ്ങനെ വിജയിക്കുന്നില്ല. ജനങ്ങൾക്ക് ഇത്തവണ വർഗീയതയിലോട്ട് വലിയ താല്പര്യമില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഇലക്ഷൻ ഫലം വരുന്ന സമയത്ത് BJP തോൽക്കാനുള്ള സാധ്യതയാണ് കൂടുതലെന്ന് അദ്ദേഹം വ്യക്തമായിട്ട് ആ ഇൻ്റർവ്യൂവിൽ എടുത്ത് തന്നെ പറയുന്നുണ്ട്. വ്യക്തമായിട്ട് കണക്ക് സഹിതമാണ് അദ്ദേഹം പറയുന്നത്. ഇരുന്നൂറ്റി ഇരുപത് സീറ്റിന് മുകളിലോട്ട് BJP ഒറ്റയ്ക്ക് നേടാൻ പോകുന്നില്ല. സഖ്യത്തിന് മാക്സിമം ഇരുന്നൂറ്റി അൻപത് സീറ്റ് വരെ കിട്ടാൻ പോകത്തുള്ളൂ അദ്ദേഹം എടുത്തു തന്നെ പറയുന്നുണ്ട്.